അരിയാണ്, കൈമരിയാണ് ഇട്ടെടുത്തേക്കണം. ചെറുതായിട്ടൊരു നെയ്‌ച്ചോർ വെച്ചെങ്കില കൈമരിയാണ്. അപ്പോൾ ഇതിന് ഞാൻ അറുന്നൂറ്റമ്പത് ആണ് അരി. അപ്പോൾ അതിന് ആ ഗ്ലാസ് എത്രയാണ് ആ അരിൻ്റെ കണക്ക്, ആ അളവിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ ഈ വെച്ചേക്കണത് കേട്ടോ. നമ്മൾ എടുക്കുന്ന അരിൻ്റെ ഇപ്പോൾ ഒരു നാഴിയാണെങ്കിൽ രണ്ട് ഇതിലോട്ടേക്ക് ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. ആ ഇതിലോട്ടേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ഡാൽഡ, രണ്ട് രണ്ട് ടീസ്പൂൺ ഡാൽഡ, ഒരു ടീസ്പൂൺ മിൽമൻ്റെ നെയ്യ് കേട്ടോ, ഒരു ടീസ്പൂൺ. ഇതിലേക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഏലക്ക, മൂന്ന് കറിയാമ്പു, രണ്ട് മൂന്ന് കഷ്ണം പട്ട, കുറച്ച് പെരുംജീരകം, കുറച്ച് തക്കോലം ഇതിൻ്റെ ഒരു പീസ്, പിന്നെ ഒരു ഇത്തിരി നെയ്ച്ചോറിൻ്റെ കേട്ടോ ഇതിൻ്റെ ഇല, എന്താ അതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ, കറിയാമ്പിൻ്റെ ഇല. അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്നാവും. അപ്പോൾ ഇതിലേക്ക് രണ്ട് മണിയുള്ളൂ ഞാൻ ഇടണേ ഇതിലോട്ട്. അത് കോരി വെക്കാനൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് അരിയില്ല, അരിയിലിട്ട് വറക്കാം. അരി ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കണം. വെള്ളം വറ്റണ വരെ വറക്കണം കേട്ടോ. ഇതിൻ്റെ അരിൻ്റെ വെള്ളം കംപ്ലീറ്റ് വറ്റണം. നമുക്ക് വറക്കാം. അപ്പോൾ അതിലോട്ടേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് മതി. ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഇത് കശുവണ്ടി മുന്തിരിയൊക്കെ വേറെ താളിച്ചിടണ, ഇങ്ങനെ ഇട്ടാൽ എല്ലാത്തിനും പിടിക്കും. മധുരം ഇതൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഇത്രയേ ഉള്ളൂ.
കണ്ട വറുത്ത് നമുക്ക് ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് നെയ്യും ഒക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ട് ഇതിലോട്ടേക്ക് വെള്ളം ഒഴിക്കാം. തിളപ്പിച്ച വെള്ളമാണ്. എൻ്റെ അളവിൽ ഒന്നര ഗ്ലാസ് അരി, മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇങ്ങനെ തിളക്കുന്ന ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. നോക്കിയിട്ട് പോരെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുത്താൽ പിന്നെ ഇടാൻ പറ്റില്ല. ഉപ്പ് നോക്കിയൊക്കെ ഇടണം കേട്ടോ. നമ്മളെ സ്റ്റൈലാണ്, നാടൻ സ്റ്റൈലാണ്. ചെറിയ രണ്ട് ഫാമിലിക്കൊക്കെ വെക്കാം. ഇനി ഇത് അളവ് കൂട്ടിയാൽ വലിയ ഫാമിലിക്ക് വെക്കാം. ഉപ്പ് ഒരു പിഞ്ച് കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ഇടണേണ്. ഇപ്പം തന്നെ ഇടണം. പിന്നെ ചോറ് വെള്ളം വറ്റിക്കാൻ നമുക്ക് ഇടാൻ പറ്റില്ല. ഉപ്പിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒരു നാല് മിനിറ്റ് മതി ചോറ് തിളക്കണുണ്ട്. മൂടി വെക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ഭാരം വെക്കണ്ടേ? ഞാനിപ്പോൾ ഭാരത്തിന് വെക്കണെന്താന്നാ, ഇടിയനാണ് കേട്ടോ. നമ്മൾ ഇടിക്കണ കല്ല്, ഇതിലൊക്കെ ചതക്കണ കല്ലില്ല. അപ്പോൾ ഇത് വെക്കും. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അത് നോക്കണം. വേർപ്പുവെള്ളം ഒട്ടും വീഴരുത്. ഇത് ആവി പോട്ടെ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. ചോറ് വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറിൻ്റെ വെച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റായി. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇപ്പോഴും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റും കൂടി കിടക്കട്ടെ. ചെറിയ ഫ്ലെയിമിലായിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ വെക്കണം. നമുക്ക് നോക്കാം. ചോറ് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇരുന്നിട്ടുണ്ട്. വെള്ളം പോയാൽ നോക്കാം. ഓക്കെ, ചോറ് ഇത് ഇളക്കണ്ട, ചോറ് സൂപ്പറായി.
ചോറ് കൈമരിയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി നെയ്യിൽ വാട്ടിയിട്ടിട്ടാലേ അത് പൊടിഞ്ഞു പോകാതെ ടേസ്റ്റിനും കിട്ടിക്കോളും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നെയ്ച്ചോറ് റെഡി. ഓക്കെ, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. എല്ലാവർക്കും അറിയാം. എൻ്റെ ഈ ചെറിയ പാചകമാണ്. കേൾക്കുന്ന എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. രണ്ട് മല്ലിച്ചീര അതുള്ളൂ. നമുക്ക് കശുവണ്ടി മുന്തിരിയൊക്കെ ഇടാം. Okay, tata, bye bye.